நான் ஸ்டாலின், அதுவும் முத்துவேல் கருணாநிதி ஸ்டாலின். பாசிசத்தை, எதேச்ச அதிகாரத்தை இந்தியாவில் நெஞ்சுயர்த்தி எதிர்கொண்டு இருக்கும் நாம் இதுபோன்று சிறுபிள்ளை விளையாட்டு செயல்களை பார்த்து பயந்து விட மாட்டோம்.
കഴിഞ്ഞ ദിവസം തമിഴ്നാട് നിയമസഭയിൽ എം കെ സ്റ്റാലിൻ പറഞ്ഞ വാക്കുകളാണിത്. എൻ്റെ പേര് എം കെ സ്റ്റാലിൻ എന്നാണ്, മുത്തുവേൽ കരുണാനിധി സ്റ്റാലിൻ. അതുകൊണ്ട് പലരുടെയും കുട്ടിക്കളി എൻ്റെ അടുത്ത് നടക്കില്ല എന്ന് മാത്രവുമല്ല, ശക്തമായ പ്രതിഷേധം കാണേണ്ടി വരും എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയായിരുന്നു. ഈ മുന്നറിയിപ്പ് വേറെ ആർക്കും കൊടുത്തതല്ല, തമിഴ്നാടിന്റെ തന്നെ അവിടുത്തെ ഗവർണർ RN രവിക്കെതിരെയാണ് രൂക്ഷമായ വിമർശനം കഴിഞ്ഞ ദിവസം എം കെ സ്റ്റാലിൻ സഭയിൽ ഉന്നയിച്ചത്. അത് മറ്റൊന്നിനുമല്ല, നമ്മുടെ സംസ്ഥാനത്തുണ്ടായ പോലെ തന്നെ അവിടെ നയപ്രഖ്യാപന പ്രസംഗം വായിക്കാതെ, മുഴുവൻ വായിക്കാതെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും അവിടെ ഇരിക്കുകയും അതിനുശേഷം ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന നയപ്രസംഗം വായിച്ച് ദേശീയഗാനം ആലപിക്കുന്നതിന് മുൻപ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയ ഗവർണർ RN രവിക്കുള്ള കൃത്യമായ മറുപടിയാണ് കഴിഞ്ഞ ദിവസം സഭയിൽ സ്റ്റാലിൻ നൽകിയത്. ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചകൾക്ക് ഇല്ല എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഗവർണർ എന്ന രീതിയിൽ RN Ravi പെരുമാറേണ്ടത് പോലെയല്ല സഭയിൽ പെരുമാറിയത്. നയപ്രഖ്യാപന പ്രസംഗം സർക്കാർ എഴുതി കൊടുത്താൽ അത് വായിക്കുക എന്നുള്ളത് ഭരണഘടനാപരമായ അദ്ദേഹത്തിന്റെ ദൗത്യമാണ്. അദ്ദേഹം അത് നിർവഹിച്ചില്ല എന്നുകൂടിയാണ് സ്റ്റാലിൻ കുറ്റപ്പെടുത്തുന്നത്. അതിനൊപ്പം അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് മുന്നോട്ട് പോകുന്ന വഴികളിൽ കല്ലുകൾ കണ്ട് ഞങ്ങൾ ഭയപ്പെടില്ല, കാരണം അവയെ തകർക്കാനുള്ള ചുറ്റിക ഇപ്പോഴും ഞങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കൃത്യമാണ് നിലപാട്. മുന്നോട്ട് പോകുന്ന വഴിയിൽ ഗവർണറല്ല ആരായാലും ശരി അതിനെ വേണ്ട രീതിയിൽ എതിർക്കും എന്ന് തന്നെയാണ് എം കെ സ്റ്റാലിൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ രാജ്യത്തെ കൊള്ളരുതായ്മകൾക്കെതിരെ എപ്പോഴും ശബ്ദമുയർത്തുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഈ കുട്ടിക്കളിയൊന്നും കാണിച്ച് എന്നെ ഭയപ്പെടുത്താമെന്ന് നിങ്ങൾ കരുതണ്ട. അതുമാത്രമല്ല, അഭിനന്ദിക്കുന്നവർ അഭിനന്ദിക്കട്ടെ, കല്ലെറിയുന്നവർ കല്ലെറിയട്ടെ, ജനസേവനവുമായി ഈ സർക്കാർ മുന്നോട്ട് പോകും എന്നായിരുന്നു എം കെ സ്റ്റാലിൻ കഴിഞ്ഞ ദിവസം സഭയിൽ പറഞ്ഞത്. നിലപാട് കൃത്യമാണ്. RN Ravi ആകട്ടെ ആരെങ്കിലും ആകട്ടെ, സംസ്ഥാനത്തെ പ്രവർത്തനങ്ങൾ തടയാൻ ശ്രമിച്ചാൽ അവരെ ചുറ്റിക കൊണ്ട് നേരിടും എന്ന് പറയുന്നത് കടുത്ത പ്രതിഷേധം കൊണ്ട് അവരെ നേരിടും എന്ന് തന്നെയാണ്. ആരെങ്കിലുമൊക്കെ തന്നെ ഇവിടെ കല്ലുകൾ വിതറിയാൽ അത് കണ്ട് ആ വഴി പോകാതെ ഭയന്നു പോകുന്നവരല്ല തമിഴ്നാട് സർക്കാർ എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് തമിഴ്നാട് ഗവർണർ RN Ravi കഴിഞ്ഞ കുറെ നാളുകളായി ആ സർക്കാരിനെ തകർക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു ഭാഗം മാത്രമാണ് നയപ്രഖ്യാപന പ്രസംഗം മുഴുവനാക്കാതെ അദ്ദേഹം ഇറങ്ങിപ്പോകുന്നത് കണ്ടത്. അതിനു മുമ്പും പലതരത്തിൽ തമിഴ്നാട് സർക്കാരിന്റെ പല ബില്ലുകളും ഒപ്പുവെക്കാതെ KERALA ത്തെ പോലെ അദ്ദേഹം അവിടെ പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെയുള്ള മറുപടിയാണ് ഈ വഴിയിലുള്ള കല്ലുകൾ എന്നുള്ള പ്രയോഗം. ആ കല്ലുകൾ കണ്ട് ഭയപ്പെടുന്നില്ല തമിഴ്നാട് സർക്കാർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുവേണ്ടി തടയാൻ, അതിനെ പൊടിച്ചു കളയാനുള്ള ചുറ്റിക തങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പറയുന്നത് ആ നാട്ടിലെ ജനങ്ങളുടെ ആ വിശ്വാസം തന്നെയാണ് എന്നുള്ളതാണ് എം കെ സ്റ്റാലിൻ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. സഭയിൽ ആ ഒരു BJP governor എന്ന് വിശേഷിപ്പിക്കാവുന്ന തന്നെ RN രവിക്കെതിരെ നടത്തിയ ആ ഒരു ഉജ്ജ്വലമായ പ്രസംഗം അത് നമുക്കൊന്ന് കേൾക്കാം.
கடந்த 12ஆம் நாளன்று மாண்புமிகு ஆளுநர் உரையுடன் 2024-25 ஆண்டுக்கான பேரவை நடவடிக்கைகள் தொடங்கியிருக்க வேண்டும். ஆண்டின் தொடக்கத்தில் ஆளுநர் உரையாற்றுவது என்பது சட்டமன்ற மரபு.
அரசின் கொள்கை அறிக்கையாக அமைச்சரவை தயாரித்து தருவதை அப்படியே இந்த மன்றத்தில் வாசிக்க வேண்டியது ஆளுநரின் கடமை. ஆனால் ஆளுநர் அவர்கள் தனது அரசியல் நடவடிக்கைகளின் தொடர்ச்சியாகவே இம்மாமன்றத்தையும் பயன்படுத்தி கொண்டாரோ என்று கருதும் வகையில் நடந்து கொண்டார். இது எங்களை அல்ல, நூற்றாண்டு பாரம்பரியம் கொண்ட தமிழ்நாடு சட்டமன்றத்தையே அவமானப்படுத்தும் செயல் அல்லவா? கோடிக்கணக்கான தமிழ்நாட்டு மக்களை அலட்சியப்படுத்தும் காரியம் அல்லவா? மக்களாட்சி மாண்புக்கு களங்கம் ஏற்படுத்தும் வகையில் அரசியல் சட்டத்தை மீறி தான் ஏற்றுக்கொண்ட பதவி பிரமாணத்துக்கு மாறாக செயல்படுவது அல்லவா? எங்களை பொறுத்தவரை இதுபோன்று எத்தனையோ தடைகளை உடைத்து எழுந்து வந்தவர்கள். தடை கற்கள் உண்டென்றால் அதை உடைக்கும் தடந்தோள்கள் உண்டு என்பதை 75 ஆண்டுகளாக மெய்ப்பித்து காட்டி வரும் இயக்கத்தின் தலைமை பொறுப்பில் இருப்பவன் என்ற தகுதியோடு சொல்கிறேன். நான் ஸ்டாலின், அதுவும் முத்துவேல் கருணாநிதி ஸ்டாலின். பாசிசத்தை, எதேச்ச அதிகாரத்தை இந்தியாவில் நெஞ்சுயர்த்தி எதிர்கொண்டு இருக்கும் நாம் இதுபோன்று சிறுபிள்ளை விளையாட்டு செயல்களை பார்த்து பயந்து விட மாட்டோம். போற்றுவோர் போற்றட்டும், புழுதிவாரி தூற்றுவோர் தூற்றட்டும், தொடர்ந்து செல்வேன், எவரவரினும் நில்லேன் அஞ்சேன் என்பதுதான் இவர்களுக்கு நான் சொல்லும் பதில். மாண்புமிகு பேரவைத் தலைவர் அவர்களே, உழைப்பு உழைப்பு உழைப்பு. தலைவர் கலைஞர் அவர்கள் என்னை பாராட்டினார். எங்களுக்கு இப்படித்தான் உழைக்க கற்றுக் கொடுத்தார். அந்த உழைப்பால் தான் தமிழ்நாட்டுக்கு சிறப்பு சேர்த்து கொண்டிருக்கிறோம். இந்த உயர்வுக்கு காரணமான அவை முன்னவர் அண்ணன் துரைமுருகன் உள்ளிட்ட அமைச்சர் பெருமக்களுக்கும், தலைமைச் செயலாளர் உள்ளிட்ட அனைத்து அரசு துறை செயலாளர்களுக்கும், அரசு ஊழியர்களுக்கும் அலுவலர்களுக்கும் என்ற மனமார்ந்த நன்றியை தெரிவித்துக் கொள்கிறேன்.